കാരുണ്യം മണ്ണിൽ പെയ്തിറങ്ങുന്ന പുണ്യ റമദാൻ മാസത്തിന് തുടക്കമായി. മുസ്ലിം വിശ്വാസികൾക്ക് ഇനി ആത്മീയ ധന്യതയുടെ വ്രതാനുഷ്ഠാന ദിനങ്ങളാണ്. ഇന്നലെ പൊന്നാനിയിലും കോഴിക്കോട് കാപ്പാടും മാസപ്പിറവി കണ്ടതോടെയാണ് വ്രതാനുഷ്ഠാനങ്ങൾക്ക് തുടക്കമായത്.
بسم الله الرحمن الرحيم.
പാവപ്പെട്ടവന്റെ വിശപ്പ് സ്വയം അനുഭവിക്കുന്നതിലൂടെ പരസ്പരം സഹായിക്കാനും പങ്കുവെക്കാനുമുള്ള പാഠം ഇവർ സ്വായത്തമാക്കുന്നു.
سبح لله ما في السماوات وما في الأرض وهو العزيز الحكيم.
അങ്ങനെ ചെയ്താൽ ആരാധനാ കർമ്മങ്ങൾക്ക് പതിന്മടങ്ങ് പ്രതിഫലം ലഭിക്കുമെന്നാണ് വിശ്വാസം.
കാരുണ്യത്തിൻ്റെയും പാപമോചനത്തിൻ്റെയും നരകമോചനത്തിൻ്റെയും സ്വർഗപ്രവേശനത്തിൻ്റെയും നാളുകളാണ് വിശുദ്ധമാക്കപ്പെട്ട റമദാൻ. അള്ളാഹുവിൻ്റെ കാരുണ്യം പ്രതീക്ഷിച്ചും അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ മാസമാണല്ലോ വിശുദ്ധ റമദാൻ. ലൈലത്തുൽ ഖദർ ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠതയുള്ള ദിവസവും റമദാനിലുണ്ട്. അതുപോലെ ഒരുപാട് പ്രത്യേകതകൾ ഒരുമിച്ച് കൂടിയ ഒരു മാസമാണ് വിശുദ്ധ റമദാൻ.
രാത്രിയിലെ തറാവീഹ് നമസ്കാരവും ഇഫ്താർ വിരുന്നുകളിലെ സൗഹൃദ സംഗമങ്ങളുമായി ഓരോ വിശ്വാസിയും ഇനിയുള്ള മുപ്പത് നാൾ പ്രാർത്ഥനയുടെ തിരക്കുകളിലായിരിക്കും. വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ച മാസം കൂടെയാണ് റമദാൻ. ജലപാനം പോലുമില്ലാതെ വിശപ്പറിഞ്ഞുള്ള ഓരോ മണിക്കൂറും ഒരു ആരാധന എന്നതിലപ്പുറം സാമൂഹ്യമായ നിരവധി സന്ദേശങ്ങളാണ് ഈ വ്രതകാലം മുസ്ലിം വിശ്വാസികൾക്ക് നൽകുന്നത്. Amrita News, Kozhikode.